പാക് അധീന കാശ്മീരിൽ ഹമാസിന്റെ സാന്നിധ്യമുണ്ടെന്നും എത്രയും വേഗം ഇന്ത്യ ഹമാസിനെ നിരോധിക്കണമെന്നുമുള്ള വമ്പൻ മുന്നറിയിപ്പുമായി ഇസ്രായേൽ. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് തന്ത്രപ്രധാനമായിട്ടുള്ള രഹസ്യാന്വേഷണ വിവരം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പാക് അധീന കാശ്മീരിൽ നടന്ന കാശ്മീരി സോളിഡാരിറ്റി സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കൾ പങ്കെടുത്തിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷവും ഹമാസിന്റെ സാന്നിധ്യം ഇന്ത്യയുടെ അതിർത്തികളിൽ പാക് അധീന കാശ്മീരിലുണ്ട് എന്നുള്ള നിർണായകമായ വിവരങ്ങളാണിപ്പോൾ ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ പോലീസായ മൊസാദിന്റെ ഏജന്റുമാർ കണ്ടെത്തിയ വിവരമാണ് ഇസ്രായേൽ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ മാസം ഹമാസിന്റെ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട ചില ലീഡർമാർ പാക് അധീന കാശ്മീരിൽ ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ സംഘടിപ്പിച്ച സോളിഡാരിറ്റി കാശ്മീർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ വിരുദ്ധമായൊരു റാലിയും ഒരു പൊതുസമ്മേളനവുമായിരുന്നു അത്. ഇതിനു മുൻപൊരിക്കലും തന്നെ ഹമാസിന്റെ ഭീകരന്മാർ ഈ പരിപാടിയിൽ പങ്കെടുത്തായിട്ടുള്ള അറിവില്ല. കഴിഞ്ഞ മാസം ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയും ഐ ബിയും ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദുമൊക്കെ ഈ വിവരം മണത്തറിഞ്ഞിരുന്നു. രണ്ട് ദിവസത്തെ പരിപാടിക്ക് ശേഷം ഹമാസിന്റെ ലീഡർമാർ തിരികെ പോയി എന്നാണ് ഇന്ത്യ കണക്ക് കൂട്ടിയത്. അതേസമയം പാക് അധീന കാശ്മീരിന് സമീപമുള്ള ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യ വളരെ ശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകി നൽകിയിരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് വളരെ ഗൗരവമുള്ള ഒരു വിവരം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. പാകിസ്ഥാനിലൂടെ കടന്ന ഹമാസിന്റെ ഭീകരന്മാർ ഇന്ത്യ അതിർത്തിയിൽ തങ്ങുന്നുണ്ട്. പാക് അധീന കാശ്മീരിന്റെ വിവിധ പ്രദേശങ്ങളിൽ അവർ ഇപ്പോഴും തങ്ങുന്നുണ്ട്. ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുകയാണ് ഹമാസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ എത്രയും വേഗം ഹമാസിനെ നിരോധിത സംഘടനയാക്കി പ്രഖ്യാപിക്കുക, അല്ലാത്ത പക്ഷം പല പല കാര്യങ്ങൾക്കായി ഇന്ത്യയിലേക്ക് അവർ എത്താനുള്ള സാഹചര്യമുണ്ട് എന്ന് ഇപ്പോൾ ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്ക് വ്യക്തമായ നിർദ്ദേശം നൽകുന്നു. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. നമുക്കറിയാം, ഇന്ന് ഇസ്രായേലും ഹമാസുമായി നടക്കുന്ന കഴിഞ്ഞ ഒന്നര വർഷക്കാലം നടന്ന യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണക്കാർ ഹമാസിന്റെ ഭീകരന്മാരാണ്. അവർ കാണിച്ച ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ, അമേരിക്കയും കാനഡയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ള രാജ്യങ്ങൾ ഹമാസിനെ ഇതിനകം തന്നെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് ഇസ്രായേലിനൊപ്പമാണെങ്കിൽ പോലും ഇസ്രായേലിന്റെ താല്പര്യത്തിനെ സംരക്ഷിക്കുകയാണ് ഇന്ത്യയുടെ നിലപാടെങ്കിലും ഹമാസിനെ ഇന്ത്യ ഇതുവരെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് നിരോധിച്ചിട്ടില്ല. അതിനുള്ള നടപടികൾ പല ഘട്ടങ്ങളിൽ ഇന്ത്യ ആലോചിച്ചുവെങ്കിലും ഇതുവരെ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ഇസ്രായേൽ ഇന്ത്യക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം വളരെ കാലം നീണ്ടുനിന്ന സൗഹൃദമാണ്, വളരെ കാലം മുമ്പുള്ള സൗഹൃദമാണ്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചപ്പോൾ തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ഇഴചേർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച ലോകത്തെ അപൂർവം രാജ്യങ്ങളിൽ ആദ്യം പ്രഖ്യാപിച്ച അപൂർവം രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രഖ്യാപിത നയം തന്നെ ഭീകരവാദത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പമാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെന്റിലും പരസ്യമായും പ്രസ്താവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷമായ കോൺഗ്രസും സി പി എമ്മും മറ്റു പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ ഹമാസിന് വേണ്ടി കണ്ണീരൊഴുക്കിയപ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് തന്നെ ഉയർത്തിപ്പിടിച്ചു. ഞങ്ങൾ ഹമാസിനെതിരാണ്, ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ്, ഇസ്രായേലിൽ ദുരിതമനുഭവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യർക്കൊപ്പമാണ്, തീവ്രവാദത്തിനെതിരാണ് ഇന്ത്യയുടെ നിലപാടെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ഊന്നിപ്പറഞ്ഞു. ആ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യ ഇപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടനയെ നിരോധിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ആവശ്യം ഇന്ത്യക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ച ഈ ഒരു രഹസ്യ വിവരം പ്രതിരോധ മന്ത്രാലയം കൃത്യമായി പരിശോധിക്കും, ആഭ്യന്തര മന്ത്രാലയം കൃത്യമായി പരിശോധിക്കും. ഇന്ത്യയുടെ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച വളരെ കൃത്യമായ പരിശോധന നടത്തുകയും ഒരു കൂടിയാലോചനകൾക്ക് ശേഷം വളരെ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യും. അതേസമയം ഈ ഭീകര സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഇസ്രായേലിന്റെ റിപ്പോർട്ട് ഇന്ത്യ ഇന്ത്യ വളരെ ഗൗരവമായി എടുത്തിട്ടുണ്ട്. അതിർത്തികളിൽ കൂടുതൽ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. പാക് അധീന കാശ്മീരിലേക്ക് എത്തിയ ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴും അവിടെ തങ്ങുന്നുണ്ട്. അവർ എന്തൊക്കെയോ പദ്ധതികൾ ഇടുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ പോരാട്ടത്തിനാണ് അവരെത്തിയത്. കാശ്മീർ സോളിഡാരിറ്റി എന്നുള്ളത് വർഷാവർഷം പാക് അധീന കാശ്മീരിൽ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള കൊടും ഭീകര സംഘടനകൾ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇന്ത്യ വിരുദ്ധ റാലിയും ഇന്ത്യ വിരുദ്ധ പൊതുസമ്മേളനവുമാണ്. ആ സമ്മേളനമാണ് കഴിഞ്ഞ മാസം നടന്നത്. ആ സമ്മേളനത്തിലാണ് ഈ ഹമാസ് നേതാക്കൾ സംബന്ധിച്ചതും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തിയതും. നമുക്കറിയാം, കേരളത്തിൽ ഇരുന്ന് പോലും ഹമാസിനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. ഖാലിദ് മിഷേൽ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം കോഴിക്കോട് നടന്ന ഒരു മുസ്ലിം യുവജന സംഘടനയുടെ പരിപാടിയെ അഭിസംബോധന ചെയ്തത് ദുബായിലിരുന്നു കൊണ്ടോ ഖത്തറിലിരുന്നു കൊണ്ടോ ഖാലിദ് മിഷേലാണ്. എണ്ണപ്പെട്ട ഹമാസിന്റെ കൊടും ഭീകരരൊരാളാണ് ഖാലിദ് മിഷേൽ. അവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അവരുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയാണ്. അന്ന് ഖാലിദ് മിഷേല് ഒരു വീഡിയോ കോൺഫറൻസിലൂടെ ഈ കോഴിക്കോട് നടന്ന പരിപാടിയിലെ പരിപാടിയിൽ പങ്കെടുക്കുകയും അതിലെ ആളുകളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അപ്പോൾ കേരളത്തിൽ പോലും ഹമാസിന്റെ ഭീകരന്മാരെ ആരാധിക്കുന്നവരുണ്ട് എന്നുള്ളത് വളരെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. അവിടെയാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഹമാസിനെ നിരോധിച്ചില്ലെങ്കിൽ ആ ഹമാസിന്റെ ഭീകരന്മാർക്ക് ഇന്ത്യയിൽ എത്താൻ സാധിക്കും, കേരളത്തിലേക്ക് എത്താൻ സാധിക്കും. ആ ഹമാസിന്റെ ഭീകരന്മാർക്ക് ആതിഥ്യമരുളാനുള്ള ആളുകൾ ഇന്ത്യയിലും പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട് എന്നുള്ള ഗൗരവമുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ കൃത്യമായ അലർട്ട് തന്നെ ഇന്ത്യ ഗവൺമെന്റ് നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഹമാസിന്റെ ഭീകരന്മാർ ഇന്ത്യ അതിർത്തിയിൽ എത്താനുള്ള സാഹചര്യമുണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടി നേരിടാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ ഹമാസ് ഭീകരരുടെ സാന്നിധ്യത്തെ സംബന്ധിച്ച ഇസ്രായേലിന്റെ ആശങ്കകൾ വളരെ കൃത്യമായി വളരെ വേഗം തന്നെ പരിഹരിക്കപ്പെടുമെന്ന് ഇന്ത്യ മറുപടി നൽകിയിരിക്കുകയാണ്. എന്തായാലും ഒന്നര വർഷക്കാലം നീണ്ട കൊടിയ യുദ്ധത്തിന്, പത്ത് നാൽപ്പതിനായിരം അൻപതിനായിരം ആളുകളുടെ മരണത്തിനിടയാക്കിയ കൊടിയ കൊടിയ യുദ്ധത്തിന് കാരണക്കാരായവരാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. ഏറ്റവും ഒടുവിലായി ബന്ദിമോചനത്തിനിടയിൽ ഒൻപത് മാസവും നാല് വയസ്സുമുള്ള രണ്ട് പിഞ്ചു കുട്ടികളെ കൊടും ക്രൂരമായി കൊലപാതകം ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ലോകം തന്നെ ഞെട്ടിയിരിക്കുന്നു. ഇത്രത്തോളം ഭീകരന്മാർ, ഇത്രത്തോളം ഭീകരത മനസ്സിലുള്ളവർ ലോകത്തുണ്ടാകുമോ? അത്തരത്തിലുള്ള കൊടും കുറ്റവാളികളാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. ഇവരെ ആരാധിക്കുകയും ഇവർക്ക് വേണ്ടി തെരുവുകളിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ എന്നപ്പോൾ എന്നുകൂടി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ നാട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഹമാസിന്റെ സാന്നിധ്യം നമ്മുടെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ഒരു അതിർത്തിക്കപ്പുറം ഹമാസ് എത്തി നിൽക്കുകയാണ്. ഏത് നിമിഷവും അവർക്ക് വളക്കൂറുള്ള ഒരു മണ്ണാണ് ഈ ഇന്ത്യയെന്നും ഇന്ത്യയിലെ കേരളമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടേക്ക് എത്താനുള്ള വ്യഗ്രതയിലാണ് ഹമാസ്. കാരണം ഇനി ഗാസയിലോ പരിസര പ്രദേശങ്ങളിലോ ഹമാസിന് നിൽക്കാനാവില്ല, ഹമാസിന് സ്ഥാനമില്ല. ഈജിപ്ത് ഹമാസിനെ സ്വീകരിക്കുന്നില്ല, ഈ പറയുന്ന ജോർദാൻ സ്വീകരിക്കുന്നില്ല, പാലസ്തീനികളെയും ഹമാസിനെയും ഒന്നും അവർ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇനി വളക്കൂറുള്ളൊരു മണ്ണ് തേടിയുള്ള യാത്രയാണ് ഹമാസിൻ്റേത്. അതൊടുവിലെത്തി നിൽക്കുന്നത് ഇന്ത്യ പാക് അതിർത്തിയിലാണ്. പാക് അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് അവർ എത്തിയാൽ പിന്നീട് ഈ ഭാരതം തന്നെ ഛന്നഭിന്നമായി മാറും. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന് ഇസ്രായേൽ സർക്കാരിൻ്റെ വളരെ ശക്തമായ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നു. എത്രയും വേഗം നിങ്ങൾ ഹമാസിനെ നിരോധിക്കൂ, ഹമാസിനെതിരെയുള്ള ശക്തമായ നടപടി ആരംഭിക്കൂ, നിരോധിത ഭീകര സംഘടനയായി ഹമാസിനെ പ്രഖ്യാപിക്കൂ എന്ന്.